ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു എഗ്ലെസ് ഫ്രൂട്ട് കേക്കാണ് ഉണ്ടാക്കുന്നത്. ഇത് ഓവനൊന്നും ഉപയോഗിക്കുന്നില്ല, അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും കുതിർത്തൊന്നും വെക്കുന്നില്ല. അല്ലാതെ തന്നെ വളരെ എളുപ്പം നമുക്ക് എങ്ങനെ ഒരു fruitcake ഉണ്ടാക്കാം. ഈന്തപ്പഴം, ചെറി, കിസ്മിസ്, ടൂട്ടി ഫ്രൂട്ടി, അണ്ടിപ്പരിപ്പ്, ബദാം പരിപ്പ്, ഇത്രയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ഇതെല്ലാം ഞാനൊരു മൂന്നിലൊന്ന് കപ്പ് വീതം എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ എന്തൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടോ അതെല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇത് ഓരോന്നും ഇട്ട് കൊടുക്കാം. എല്ലാം മൂന്നിലൊന്ന് കപ്പ് വീതം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് സോക്ക് ചെയ്യാനായിട്ട് ഞാനൊരു നാല് ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ഇത് നീരിൻ്റെ അകത്ത് വേണം ഇതൊന്ന് സോക്ക് ചെയ്യാനായിട്ട്. അപ്പം നീരെല്ലാം പിഴിഞ്ഞ് അരിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു അടച്ചൊരു രണ്ട് മണിക്കൂർ വെക്കുവാണെങ്കിൽ അത് കുതിർന്ന് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം വേണമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നന്നായിട്ട് കുതിർന്ന് കിട്ടും. അപ്പം എനിക്കത് എളുപ്പം ഉണ്ടാക്കേണ്ടതുകൊണ്ട് ഞാനതൊന്ന് അടുപ്പിൽ വെച്ച് ഒന്ന് ഇതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കുവാണ്. ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക, കണ്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ നാരങ്ങാ നീര് കൂടെ ചേർക്കാം. ഒരു table spoon mixed fruit jam കൂടെ ചേർക്കാം. ഇനി ഒരു ടീസ്പൂൺ ഓറഞ്ച് പീല് ചുരണ്ടി അതുകൂടെ ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്യണം. ഞാനിത് മുക്കാൽ കപ്പ് ഷുഗറാണ് എടുത്തിരിക്കുന്നത്. ലോ ഫ്ലെയിമിൽ തന്നെ ഇത് ഉണ്ടാക്കുന്നതാണ് നല്ലത്, കരിഞ്ഞു പോകും പെട്ടെന്ന്. അപ്പം ഷുഗറൊക്കെ ഒന്ന് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഒരു ചെറിയ പത പോലെ വരുമ്പോഴത്തേന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇപ്പം നമുക്ക് തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്, അരക്കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇപ്പം സിമ്മേലിട്ടിട്ട് വേണം, അല്ലെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് വേണം, അല്ലെങ്കിൽ നമ്മുടെ ദേഹത്തോട്ട് ഇതെല്ലാം തെറിക്കാനുള്ള സാധ്യതയുണ്ട്. വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ ഈ വെള്ളം ഒഴിക്കാനായിട്ട്.
ഒന്ന് നല്ലതായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. ഇനി ഞാനൊരു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ചെറിയ കറുവപ്പട്ട ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ജാതിക്ക, മൂന്ന് ഗ്രാമ്പു, കുറച്ച് മൂന്ന് ഏലക്ക അതിൻ്റെ തൊലി കളഞ്ഞെടുത്തതാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ചുക്ക്. ഇത്ര ഇട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഒരു ബൗളിലേക്ക് ഒരു അര കപ്പ് തൈരെടുക്കുക. ഇത് ഒട്ടും പുളിയില്ലാത്ത തൈരായിരിക്കണം. നമ്മൾ ബീറ്ററൊന്നും ഉപയോഗിക്കുന്നില്ല. നല്ലതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി ഹാൻഡ് വിസ്ക് കൊണ്ട്. ഇതിലേക്ക് നമുക്ക് ആ പഞ്ചസാര പൊടിച്ചത് കുറേശ്ശെ ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഒരു അര കപ്പ് ഓയിലൂടെ ഒഴിക്കുക. ഇത് സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതല്ലെങ്കിൽ ബട്ടർ വേണേലും ഉപയോഗിക്കാം. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യണത്. ഇനി ഇതിലേക്ക് നമുക്ക് ആ കാരാമൽ സിറപ്പും കൂടി ഒഴിക്കാം. വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ഒന്നര കപ്പ് മൈദയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു നമുക്കൊരു ഒന്ന് അരിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടെ ചേർക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ടൊരു രണ്ട് പ്രാവശ്യമെങ്കിലും അരിപ്പയിൽ കൂടി ഒന്ന് നമ്മൾ അരിച്ചെടുക്കണം. നമുക്ക് ആ മൈദ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മൈദയെല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ഒഴിക്കാം.
ആ ഹാൻഡ് വിസ്ക് കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം അങ്ങനെ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ആ ബദാം പരിപ്പ് അതൊന്ന് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് ചെറുതായിട്ട്, അതുകൂടെ ചേർക്കാം. അതുപോലെ തന്നെ ആ കാഷ്യൂനട്ടൂടെ ചേർത്ത് കൊടുക്കാം. അത് ഞാൻ സോക്ക് ചെയ്തില്ല. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. വളരെ സോഫ്റ്റായിട്ട് പതുക്കെ ഇളക്കി യോജിപ്പിച്ചാൽ മതി. ഇനി ഒരു കേക്ക് ടിന്ന് ബട്ടർ പേപ്പറൊക്കെ ഇട്ട് എണ്ണയെല്ലാം പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ചെറുതായിട്ട് നമുക്കൊന്ന് ടാപ്പ് ചെയ്യാം. നമുക്ക് കുറച്ച് കാഷ്യൂനട്ടൊക്കെ ഇട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിലേക്ക് നമുക്ക് ഈ കേക്കിൻ്റെ ബാറ്റർ ഇറക്കി വെക്കാം. നല്ലതുപോലെ ഒന്ന് അടച്ചു കൊടുക്കാം. ഇത് കുറച്ച് സമയം എടുക്കും കേട്ടോ, ഒരു ഒന്നര മണിക്കൂറിലധികം എടുക്കും. ഞാൻ വളരെ തീ കുറച്ച് വെച്ച് സിമ്മേലിട്ടാണിത് ബേക്ക് ചെയ്തെടുത്തത്. അപ്പം അങ്ങനെ നമ്മുടെ എഗ്ലെസ് കേക്ക് വളരെ രുചിയുള്ള കേക്കാണ്. അത് റെഡിയായി കഴിഞ്ഞു. നമുക്ക് മുറിക്കുമ്പോൾ അറിയാം വളരെ സോഫ്റ്റാണിത്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.